Hi friends, Marvelous cooking സ്കിൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ബീറ്റ്റൂട്ട് അച്ചാറാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഉലുവ, കുറച്ച് കടുക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് കാന്താരി മുളക്, ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒന്നര സ്പൂൺ പിക്കിൾ പൗഡർ, ബീറ്റ്റൂട്ട്, വിനാഗിരി എന്നിവയാണ്. നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉലുവയിട്ട് കൊടുക്കാം. ഉലുവ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുളകിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരുന്ന പിക്കിൾ പൗഡർ ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വച്ചിരുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് മൂടി വെച്ച് നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് വേവിക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം നന്നായി ഇളക്കി ഒന്ന് ജലാംശം വറ്റിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.